കോഴിക്കോട് മുക്കത്ത് പുലി ഇറങ്ങിയതായി സംശയം. കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് വളർത്തുനായയെ കടിച്ചുകൊന്നു. ചങ്ങലയിൽ നായയുടെ തല മാത്രം ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, ഇത് വലിയ തോതിൽ അവിടെ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. കാരണം ഇത് പുലി ഇറങ്ങിയിട്ടുണ്ടോ എന്ന സംശയം നിലനിൽക്കുകയും ഇത്ര ക്രൂരമായി ആക്രമിച്ചിരിക്കുന്നു വളർത്തുനായയെ എന്നുള്ളത്. എന്താണ് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ?
ഈ കൊട്ടിയത്തൂർ പഞ്ചായത്തിലെ കാക്കനാട് മാത്യുവിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന വളർത്തുനായയെ ഈ രീതിയിൽ കടിച്ചു കൊന്ന നിലയിൽ കാണപ്പെടുന്നത്. ചങ്ങലയിൽ നായ നായയുടെ തല ഭാഗം തല മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉടൽ മുഴുവൻ ഭക്ഷിച്ച നിലയിൽ ആ വീടിന്റെ പരിസര ഭാഗങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇതോടെയാണ് പ്രദേശത്ത് പുലി ഇറങ്ങിയതായി നാട്ടുകാർക്ക് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, രണ്ടു ദിവസം മുൻപ് പുലിയോട് സാദൃശ്യമുള്ള ഒരു ജീവിയെ പ്രദേശത്ത് കണ്ടിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. നാട്ടുകാരിൽ പലരും പറഞ്ഞിരുന്നു. പക്ഷെ അത് വലിയ കാര്യമാക്കി എടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് നായയെ കൂടി ഈ രീതിയിൽ കടിച്ചു കൊന്നത് കണ്ടതോടുകൂടി പ്രദേശത്ത് പുലി ഉണ്ട് എന്ന് നാട്ടുകാർ ഉറപ്പിക്കുകയാണ്. ഇതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പുലി ഉണ്ടോ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. പക്ഷെ അപ്പോഴും നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഈ പ്രദേശത്ത് പുലി ഇറങ്ങിയിട്ടുണ്ട്, പുലിയുടെ സാന്നിധ്യമുണ്ട്, പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ തന്നെ നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ വലിയ ഭീതിയിലാണ്. ഈ അധികൃതർ പറ നൽകിയിരിക്കുന്നത് കൃത്യമായൊരു ജാഗ്രത ഈ പ്രദേശത്തുള്ള വാസി പ്രദേശവാസികൾ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ്. എന്തായാലും ഈ പുലി ഉണ്ടോ എന്നൊരു പരിശോധന ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പ്രദേശത്ത് കൃത്യമായൊരു പരിശോധന നടക്കുന്നുണ്ട്. ഈ പുലിയുടെ കാൽപ്പാടുകൾ, ചില കാൽപ്പാടുകളൊക്കെ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പുലിയുടേതാണോ എന്നൊരു ഉറപ്പിക്കാനുള്ളൊരു ഉറപ്പിക്കാവുന്ന ഒരു നടപടിയിലേക്കൊക്കെയാണ് ഇപ്പോൾ കടക്കുന്നത്. വീണ.